Hello friends, the seven relics of ill omen episode thirteen start ചെയ്യുന്ന ടൈമിൽ കുങ്ഷിയാണ് കാണിക്കുന്നത്. ആള് ഇതുപോലെ ലെങ്ഹ എന്നുള്ളൊരു പ്ലേസിലേക്ക് അന്വേഷിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പിന്നീട് ഇതുവരെ കാണിച്ചില്ല. ആള് ആ പ്ലേസിലെത്തുന്നതും ആളുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അവിടെയുള്ള ഒരു ആർട്ട് മ്യൂസിയത്തിൽ കയറിയിട്ട് ഈ ആർട്ടൊക്കെ ഇങ്ങനെ കാണുന്ന ടൈമിലാണ് അവിടെയുള്ള ഒരാൾ ഈ ടൂറിസ്റ്റേഴ്സിനെയും കൊണ്ടിട്ട് അങ്ങോട്ട് വരുന്നതും ഈ ഒരു ചിത്രങ്ങൾക്ക് പിന്നിലുള്ള കഥയൊക്കെ അവിടെ പറയുന്നത്. ഇത് കുങ്ഷ ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ഈ ഈവിൾസൊക്കെ നന്നായിട്ട് ഈ ഭൂമിയിലുണ്ടായ ടൈമിൽ എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടി എന്നും, അതായത് ഈവിൾസൊക്കെ മനുഷ്യന്മാരുടെ മനസ്സ് മാറ്റിയിട്ട് ഇതുപോലെ തല്ലുകൂടിപ്പിക്കും, അതുപോലെ കൊല്ലും, അങ്ങനെയൊക്കെ ചെയ്ത ടൈമിൽ ഒന്ന് രണ്ട് ആളുകൾ ഇതിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഇവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു എന്ന് പറഞ്ഞ് അതിൽ ഒരു ലീഡറുടെ പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സോ അയാളും ഈ ഈവിൾസും തമ്മിലുള്ള യുദ്ധം നടക്കുന്നുണ്ട്. ആ ടൈമിൽ ദൈവങ്ങളും ഇവരെ സഹായിച്ചു. അതായത് മഴയും ഇടിയൊക്കെ വരുന്നു. അതുപോലെ തന്നെ മൂന്ന് പക്ഷികളും ഇത് ഹെൽപ്പ് ചെയ്യാൻ വന്നു എന്ന് പറയുന്നുണ്ട്. അതായത് നേരത്തെ റെലിക്സ് ഓഫ് ഇല്ലോമനിലെ ഇവർ മൂന്ന് പക്ഷികളെ കണ്ടിരുന്നു അല്ലേ, പിക്ചറൈസ് ചെയ്തിരുന്നു. ആ പക്ഷികളുടെ അതേ പേര് തന്നെയാണ് ഇയാൾ ഇവിടെ പറയുന്നത് കേട്ടോ. അങ്ങനെ യുദ്ധം നടക്കുന്നുണ്ട്. ഈ മൂന്ന് പക്ഷികളും സാക്രിഫൈസ് ചെയ്തിട്ട് ഒരു കൈപ്പിടിയായിട്ട്, അതായത് ഒരു റോളായിട്ട് മാറുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ വിവരിച്ചു കൊടുക്കുമ്പോൾ ഇതൊക്കെ തന്നെ കുൻഷ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം അതായത് ഇയാളൊരു മാല പുറത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പക്ഷികളെന്ന് പറഞ്ഞല്ലോ സാക്രിഫൈസ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട ഇവരൊരുപാട് വിറ്റു പോകുന്നതാണ്, ഇത് വീട്ടിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ഭയങ്കര ഐശ്വര്യമായിരിക്കും, സേഫ്റ്റി ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ ടൂറിസ്റ്റിലെ ഒരാൾ പോലും അത് വാങ്ങുന്നില്ല. കാരണം പൈസയ്ക്കാണ് വിൽക്കുന്നത്, ആ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞവർ നൈസായിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന കുൻഷിയാണെങ്കിൽ അതെ എനിക്കൊരു അഞ്ചെണ്ണം വേണമെന്ന് അവിടെ പറയുന്നുണ്ട്. ഗുഹയിലാണെങ്കിൽ തേർട്ടീന് യാൻഹോയും ഇനി എന്ത് ചെയ്യുന്നറിയാതെ ടെൻഷൻ അടിക്കുന്ന ടൈമിൽ യാൻഹോ അവിടെ പറയുന്നുണ്ട്, അതായത് ഇതിന് നമ്മളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ മുന്നേ കൊല്ലായിരുന്നു, നമ്മളൊന്നും ചെയ്യുന്നില്ല, അത് മാത്രമല്ല നമുക്ക് വേണ്ടിയിട്ട് ഫുഡൊക്കെ തരുന്നുണ്ട്, അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം വേറെ എന്തോ ആയിരിക്കും, ഇത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ, അതേ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുമ്പോൾ ആ നീ പറയുന്നതും ശരിയാന്നൊക്കെ പറഞ്ഞ് ഇവർ സംസാരിക്കുന്ന ടൈമിലാണ് ഇത് അങ്ങോട്ട് വരുന്നത്, ഇവർ ശ്രദ്ധിക്കുന്നത്. ദേ വരുന്നുണ്ട്, നമുക്ക് കുറച്ച് ഫ്രണ്ട്ലി ആവാന്നൊക്കെ പറഞ്ഞ് ഈ തേർട്ടീൻ ആണെങ്കിൽ അവിടെ ചുമരിൽ എന്തൊക്കെയോ വരയ്ക്കാനാണ് ശ്രമിക്കുന്നത്. കാരണം ആ ഗുഹയുടെ ചുമരിൽ മൊത്തം ഇതുപോലെ ചിത്രങ്ങളൊക്കെ വരച്ചിരിക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇവരിങ്ങനെ വരച്ചിട്ടായിരിക്കും കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇവൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചിത്രം വരയ്ക്കുന്നുണ്ട്. അതായത് ആ ചിത്രം നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന്മാരെ എങ്ങനെ വരച്ചിരിക്കുന്നതെന്ന് ഇവന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അങ്ങനെ വരയ്ക്കുന്ന ടൈമിൽ ഇതങ്ങോട്ട് വരുന്നുണ്ട്, ഒന്നും തന്നെ പറയുന്നില്ല കേട്ടോ. എടാ അതെന്താ ചെയ്യുന്നതെന്ന് തേർട്ടീൻ ചോദിക്കുമ്പോൾ അത് നിന്നെ തന്നെ നോക്കിയിരിക്കുക എന്ന് പറയുന്ന യാൻഹി ആണെങ്കിൽ ഇതിന്റെ മേത്ത മുറിവ് കാണുന്നുണ്ട് കേട്ടോ. ല്യൂറ് ചെയ്തതായിരിക്കുമല്ലോ, ആ ഇതിന്റെ മേത്ത് മുറിവുണ്ടടാന്ന് പറഞ്ഞ് യാൻഹുയാണെങ്കിൽ ഇതിന് ഈ പാരയ്ക്കൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വാങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ലൂറുടെ അടുത്തേക്ക് വരുമ്പോൾ ലൂറ് ശരിക്കും പേടിക്കുന്നുണ്ട്. ഇത് എന്തൊക്കെയോ പറയുന്ന ടൈമിൽ യാൻഹുയാണെങ്കിൽ എടാ നീ ആ ചിത്രം കംപ്ലീറ്റ് ചെയ്യാൻ അവൻ പറയുന്നേന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാണെങ്കിൽ അവിടെ എന്തോന്ന് വരയ്ക്കുമ്പോൾ ഇവരതെന്താന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ഒരാളെ കെട്ടി തൂക്കിയതുപോലെയാണ് കാണുന്നത് കേട്ടോ. അയ്യോ ഇതെൻ്റെ മാസ്റ്റർ എങ്ങാനും ആയിരിക്കുമെന്ന് യാൻഹ, അതായത് മ്യൂതിയെ പറ്റിയിട്ടാണ് അവിടെ ചോദിക്കുന്നത്. ഇനിയിപ്പോൾ ഹോങ്ഷി ആയിരിക്കുമെന്ന് ഡൗട്ട് അടിക്കുന്ന ടൈമിൽ തേർട്ടീൻ ആണെങ്കിൽ എടാ അത് നോക്കിയേ, അതൊരു കിണറിൻ്റെ ഉള്ളിലാണ് തൂക്കിയിട്ടിരിക്കുന്നതായിട്ട് വരച്ചിരിക്കുന്നത്.
അതായത് ആ മുത്തച്ഛൻ പറഞ്ഞ സ്റ്റോറി അനുസരിച്ച് ആ ഒരു ലേഡി ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇവരവിടെ പറയുന്നുണ്ട്. നൈറ്റിൽ ഹോങ്ഷൻ നല്ല വിഷമത്തിലായിരിക്കും. മ്യൂതയാണെങ്കിൽ നിങ്ങൾക്ക് ക്ലോസ് റിലേറ്റീവ്സ് ഇല്ലെന്ന് ചോദിക്കുമ്പോൾ ആരും തന്നെ ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഹോങ്ഷിയോട് ഇവള് പറയുന്നുണ്ട്, കുഴപ്പമില്ലയോട്, ഒരു കാര്യം ചെയ്യാൻ, തിരിച്ചെത്തിക്കഴിഞ്ഞാൽ വീടുണ്ടല്ലോ, അത് വാടകയ്ക്ക് എങ്ങാനും കൊടുത്ത് താൻ ഞങ്ങളുടെ കൂടെ കൂടിക്കോ, ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി, അതാകുമ്പോൾ എല്ലാവരും ഉണ്ട്, ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഹോങ്ഷിക്ക് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും എന്ന് പറഞ്ഞ തേർട്ടീനെ യാൻഹി ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ എന്ന് പറയുന്ന ഹോങ്ഷിയോട് അവരെ ഉടനെ തന്നെ കണ്ടെത്തും, അവർക്കൊന്നും പറ്റിയിട്ടുണ്ടായിരിക്കില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന മ്യൂതയാണ് കാണിക്കുന്നത്. പിന്നീട് ഇവൾ ല്യൂറയുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവനാണെങ്കിലോ ചെറുതായിട്ടൊരു മാപ്പൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവർ അത്യാവശ്യ സ്ഥലങ്ങൾ ഇപ്പം തന്നെ കവർ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. മ്യൂതയാണെങ്കിൽ ഇവൾ കൊടുത്ത ആ ഒരു കത്തിയെ പറ്റി ചോദിക്കുമ്പോൾ നേരത്തെ ആ ഒരു കാട്ടാളനെ ഫോളോ ചെയ്യുന്ന ടൈമിൽ ആ ഗുഹയിലൊരു ഫൈറ്റ് ഉണ്ടായി, അതിൽ നഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, അതെങ്ങനെയെങ്കിലും തിരിച്ചെടുക്കാന്ന് ല്യൂറ അവിടെ പറയുന്നുണ്ട്. കാരണം മ്യൂതയുടെ ഫേസിൽ ഒരു വിഷമം വരുമ്പോഴാണ് കേട്ടോ ഇവനിങ്ങനെ പറയുന്നത്. നെക്സ്റ്റ് ഡേ മോർണിംഗിലാണെങ്കിൽ എങ്ങനെ രക്ഷപ്പെടുമെന്നറിയാതെ യാൻഹയും തേർട്ടീനും ആകെ കൺഫ്യൂസ്ഡ് അടിച്ചിരിക്കുന്നത്. യാൻഹയാണെങ്കിൽ ചെറിയ കല്ലിൽ എസ് ഒ എസ് എന്നൊക്കെ എഴുതിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന തേർട്ടീൻ ആണെങ്കിൽ ഇത്രയും ചെറുത് എങ്ങനെ കണ്ടുപിടിക്കാനാന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് യാൻഹയാണെങ്കിൽ ആകെ വിഷമിക്കുന്നതും ല്യൂറയും മാസ്റ്ററും എന്തായാലും നമ്മളെ കൈവിടില്ല, അവരെന്തായാലും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കുന്ന യാൻഹയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ആ കിണറിന്റെ ആ ഒരു പരിസരത്തേക്ക് ഓടി വരുന്ന ല്യൂറയെയും മ്യൂതയെയും ഹോങ്ഷയും കാണിക്കുന്നുണ്ട്. ല്യൂറ ഇവരോട് പറയുന്നത് ആ കാട്ടാളനും ആ ഒരു സ്ത്രീക്കും രണ്ടാൾക്കും ഗുഹകളുണ്ട്, അതിലേതെങ്കിലും ഒരു ഗുഹയിലായിരിക്കും തേർട്ടീനും യാൻഹയും ഉള്ളത്, അതേതാണെന്ന് കണ്ടുപിടിക്കണം. അപ്പൊ എന്തായാലും അവരവരുടെ ഗുഹ വിട്ടുപോകാൻ സാധ്യതയില്ല, അവിടെ തന്നെ ഉണ്ടായിരിക്കും, അവിടെ നിന്നും പുറത്തെത്തിക്കണം, അതിനൊരു മാർഗമുണ്ടെന്ന് പറഞ്ഞ് ഇവൻ നേരത്തെ കണ്ട ആ ഒരു ഗുഹയുണ്ടല്ലോ, ആ ഒരു കാട്ടാളന്റെ പിന്നാലെ പോയ അത് ആ ഒരു ഗോസ്റ്റ് ലേഡിയുടെ ആയിരിക്കും കേട്ടോ. അതിന്റെ പുറത്ത് ഇങ്ങനെ തീയിട്ടിട്ട് നന്നായിട്ട് പുകയ്ക്കുന്നുണ്ട്. സോ ഇവർക്ക് പറ്റാതെ പുറത്തു വരുന്ന ടൈമിൽ പിടിക്കാന്നാണ് പറയുന്നത്. ഹോങ്ഷൻ അവിടെ ഒറ്റയ്ക്ക് നിർത്തുന്നുണ്ട്. അതായത് ഒറ്റയ്ക്കുള്ളപ്പോഴാണല്ലോ നേരത്തെയും ആ ലേഡി അറ്റാക്ക് ചെയ്യാൻ വന്നേ. ല്യൂറയും മ്യൂതയും മാറി നിൽക്കുന്നുണ്ട്. എന്നാ കുറെ കഴിഞ്ഞിട്ടും ഇവർ പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. ഈ പുകയൊക്കെ തന്നെ ഏറ്റവും മുകളിലുള്ള തേർട്ടീനും യാൻഹയും കാണുന്നുണ്ട്. ഇത് എന്ത് പറ്റിയെന്നൊക്കെ ഇവരും ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ആയിട്ടും ഇവർ പുറത്തു വരാത്തത് കൊണ്ട് ഈ ഒരു സ്മോക്ക് കൊണ്ട് കാര്യമില്ലെന്നാ തോന്നുന്നേ, നമുക്ക് ഉള്ളിലേക്ക് പോകാന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി പോയാൽ ഈ ലേഡി വന്നില്ലെങ്കിലോ, അതുകൊണ്ട് ഈ രണ്ട് ലേഡീസിനോടും അകത്തേക്ക് പോകാനാണ് പറയുന്നത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഈ മ്യൂതയ്ക്ക് കൊടുത്തിരിക്കുന്ന ആ വിസിലുണ്ടല്ലോ അത് വെച്ചിട്ട് വിളിക്കാനും പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഉള്ളിലേക്ക് പോകുന്ന ടൈമിൽ ഇവന്റെ കത്തി അവിടെ നിന്നും കിട്ടുന്നുണ്ട്. ഈ ഒരു ഗോസ്റ്റ് ലേഡി ആണെങ്കിൽ മുകളിലൂടെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇവള് കത്തിയും മറ്റും എറിഞ്ഞ് ഇവരെന്നെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയ ഫൈറ്റ് സീൻ അവിടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഈ ലേഡീനെ ബ്ലോക്ക് ചെയ്യുന്നതും ല്യൂറേനെ ഇവർ വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ ഇവർ ഈ ലേഡീനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഈ സണ്ണി ഡോൾ രണ്ടെണ്ണം കിടക്കുന്നത് കാണുന്ന മ്യൂതയാണെങ്കിൽ അപ്പൊ ഇത് ഉണ്ടാക്കിയത് ഈ ലേഡി ആയിരിക്കും, ഒന്ന് ഇവർക്ക് വേണ്ടിയിട്ടും മറ്റേത് ആ ഒരു കാട്ടാളന് വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അത് നോക്കുന്ന ടൈമിൽ ഹോങ്ഷ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ലേഡി അത് നന്നായിട്ട് തന്നെ തുന്നിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവരിത് തൊടുന്ന ടൈമിൽ ഈ ലേഡി അങ്ങ് ചീറുന്നതും ഒരു പ്രത്യേക ശബ്ദം, അതായത് ഇവർക്ക് തലവേദന വരുന്നുണ്ട്. ല്യൂറയാണെങ്കിൽ ചെവി പൊത്താൻ പറയുന്നതും അപ്പൊ മ്യൂതയാണെങ്കിലും ഇങ്ങനെയായിരിക്കും ഒരു പക്ഷേ ഇവർ ആ കാട്ടാളനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നാണ് കേട്ടോ ചോദിക്കുന്നത്. ഇവരുടെ കഴുത്തിൽ ആ ഒരു ഫോസിലുണ്ടല്ലോ, അത് നന്നായി തന്നെ തിളങ്ങുന്നുണ്ട്, ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ലൂറയും യാൻഹുയാണെങ്കിൽ എന്നാലും എന്തായിരിക്കും അവിടെ പോകാന്നൊക്കെ ആലോചിക്കുന്ന ടൈമിൽ ഈ ശബ്ദം കേട്ടിട്ട് ഈ കാട്ടാളനാണെങ്കിൽ എടുത്ത് ചാടുന്നുണ്ട് കേട്ടോ. ദേ അങ്ങോട്ട് തന്നെ ഇത് പോയത്, ഒരു പക്ഷേ വില്ലേജേഴ്സ് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കുക്ക് ചെയ്തിട്ട് പുക വരുത്തുന്നതായിരിക്കും എന്ന് യാൻഹു ചോദിക്കുമ്പോൾ ഏ കുക്ക് ചെയ്യുമ്പോൾ ഇത്ര പുകയൊന്നും വരത്തില്ല, ഇത് ലൂറയും മ്യൂതയും തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് സമാധാനിക്കുന്നുണ്ട് കേട്ടോ. അവരെന്തായാലും അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ക്ലൂ അവർക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവരുള്ളിലേക്ക് വരുന്ന ടൈമിലാണ് ഈ പോയ അതേ കാട്ടാളൻ തിരിച്ചു വരുന്നതും ഈ യാൻഹയെ അങ്ങ് പൊക്കി കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ തേർട്ടീൻ ആണെങ്കിൽ അവനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, ഞാൻ വിട്ടു തരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പിടിയും വലിയും ആവുന്നുണ്ട് കേട്ടോ. ഇവന് ഷൂ ഒക്കെ പിടിക്കുന്നുണ്ട്. എവിടെ ഈ ഒരു കാട്ടാളൻ യാൻഹുവിനായിട്ട് ചാടുന്നതാണ് തേർട്ടീൻ കാണുന്നത്. യാൻഹയുടെ ഷൂ മാത്രമേ ഇവന് കിട്ടത്തുള്ളൂ. ഇവനങ്ങ് സങ്കടമായിട്ട് ആകെ തകർന്നു പോകുന്നുണ്ട്. ഈ കാട്ടാളനാണെങ്കിലും ഈ ഒരു യാൻഹയായിട്ട് ഓടുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ഇതിനെ കടിക്കുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ ചാടി രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നാലെ തന്നെ ഇത് ഓടുന്നുണ്ട്. അയ്യോ രക്ഷിക്കണേന്ന് പറഞ്ഞ് ഓടുന്ന യാൻഹയുടെ ശബ്ദം കേൾക്കുന്ന ല്യൂറയും ഹോങ്ഷിയാണെങ്കിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ ലേഡീനെ മ്യൂതേനെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് വരുന്ന ടൈമിൽ യാൻഹേനെ കാണുന്നുണ്ട് കേട്ടോ. എന്നാ ഈ ഒരു കാട്ടാളനും അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ ല്യൂറയാണെങ്കിൽ ഒരു കത്തി എടുത്ത് എറിയുമ്പോൾ ഇതിന്റെ ഈ നെഞ്ചിലായിട്ട് കുത്തുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിലും തിരിച്ചതെറിയുന്ന ടൈമിൽ കറക്റ്റ് യാൻഹയുടെ നേരെയാണ് വരുന്നത്. എന്നാ അങ്ങോട്ട് വരുന്ന ഹോങ്ഷി ആണെങ്കിൽ യാൻഹേനെ രക്ഷിക്കുന്നതും ഈ കാട്ടാളൻ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ യാൻഹുവ രക്ഷപ്പെടുന്നുണ്ട്. ഇതേ ടൈമിൽ ഗുഹയിലാണെങ്കിലും ല്യൂറയും ഹോങ്ഷിയും പുറത്തു പോയ ആ ഒരു തക്കം നോക്കി ഈ ലേഡിയാണെങ്കിൽ ഇവരുടെ എനർജിയൊക്കെ എടുക്കുന്നതും കൈ കെട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്ന് മ്യൂതയുടെ കഴുത്തിന് പിടിക്കുകയാണ് കേട്ടോ. ഇവൾക്കാണെങ്കിൽ ശരിക്കും ബോധം പോകുന്നത് വരെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. എന്ന തിരിച്ച് ഇവൾ ഇവളുടെ കൈ ഇവരുടെ കഴുത്തിൽ വെക്കുന്നതും പതിയെ ആ ഒരു ഫോസിലുള്ള ഭാഗം ഉണ്ടല്ലോ അങ്ങോട്ട് കൊണ്ടുവന്ന് ആ ഫോസിൽ അങ്ങ് വലിച്ചെടുക്കുന്നുണ്ട്. അവിടെ ഇവർ തീ വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അതായത് ഈ കാട്ടാളം വരികയാണെങ്കിൽ അതിന് നേരെ ഉപയോഗിക്കാന്ന് പറഞ്ഞ് നേരത്തെ ഒരു സീനിൽ ചൂട്ടായിട്ട് വന്നപ്പോൾ ഈ കാട്ടാളം പേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിന് വേണ്ടിയിട്ട് മ്യൂതയാണെങ്കിൽ ഈ ഫോസിൽ അങ്ങ് നേരെ അങ്ങ് എടുത്ത് ഈ ഒരു തീയിലേക്ക് അങ്ങ് ഇടുന്നുണ്ട്. ഇതിടുന്ന ടൈമിൽ ഈ ലേഡി അവിടെ ബോധം കെട്ടി വീഴുന്നതും ഇവരുടെ ശരീരത്തിൽ നിന്ന് ഒരു കറുത്ത പുക പോകുന്നതുമാണ് കാണിക്കുന്നത്. തിരിച്ച് ഗുഹയിലേക്ക് വരുന്ന ല്യൂറയും ഹോങ്ഷിയും ഇവൾ കിടക്കുന്നത് കണ്ട് പേടിക്കുന്നുണ്ട്. എന്താ പറ്റിയെന്ന് ല്യൂറ ചോദിക്കുന്ന ടൈമിലാണ് ഇവര് ആ ഒരു ഫോസിൽ കത്തുന്നത് കാണുന്നത്. ല്യൂറയാണെങ്കിൽ ഉടനെ തന്നെ അത് വെള്ളത്തിലിടാൻ പറയുന്നുണ്ട്. വെള്ളത്തിനിട്ടതിന് ശേഷം ഇവരത് നിരീക്ഷിക്കുന്ന ടൈമിൽ ഒരു മാറ്റവും കാണുന്നില്ല. അപ്പൊ ല്യൂറ പറയുന്നുണ്ട്, അതായത് ആ കാട്ടാളനിൽ കണ്ട ആ ഒരു ഫോസിൽ എന്ന് പറയുന്നത് ഈ ലേഡിയുടെ ഈ ഫോസിലിന്റെ പകുതിയാണ്. ഈ ലേഡി തന്നെയായിരിക്കും അതിനിത് കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ റെലിക്സ് ഓഫ് ഇല്ലോമനോ എന്ന് ചോദിക്കുന്ന യാനിഹയോട് നീ ഒരു ഡ്രീം കണ്ടല്ലോ, അതിൽ ആ ഒരു കിണറിൽ കുറെ ബോണ് കിടക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ കണ്ടു എന്ന് പറയുന്ന യാൻഹയോട് അതെ, ഇതിന് മുന്നേ അതിലുണ്ടായിരുന്ന ആ ഒരാളായിരിക്കും ഈ റെലിക്സ് ഓഫ് ഫിലോമൻ ഉണ്ടായിട്ടുണ്ടാകുക. അയാൾ ഒരു പക്ഷേ മരിച്ചിട്ടുണ്ടായിരിക്കും, അയാളുടെ ബോണായിരിക്കും അത്. പിന്നീട് ഈ ഇവളുടെ മുത്തച്ഛൻ ഈ ലേഡീനെ തള്ളിയിടുന്ന ടൈമിൽ ആ ഒരു റെലിക്സ് ഓഫ് ഫിലോമൻ ഇവരുടെ ദേഹത്ത് കയറുന്നുണ്ടായിരിക്കും. മരിച്ച ഇവരുടെ ദേഹത്ത് ഇത് കയറുന്നത് കൊണ്ട് തന്നെ അവർക്ക് ജീവൻ വെക്കുന്നുണ്ട്. പിന്നീട് ഈ ലേഡി ഇവരുടെ കുട്ടിയായ ആ ഒരു കാട്ടാളനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ പകുതി അതിന് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ ജീവൻ രക്ഷിക്കുന്നത് ആ റെലിക്സ് ഓഫ് ഫിലോമൻ ആണല്ലോ. അങ്ങനെയായിരിക്കും ഇതൊക്കെ സംഭവിച്ചെന്ന് ല്യൂറെ പറയുന്ന ടൈമിൽ ആ ചുമ്മാതല്ല, ഇപ്പോഴാ കാര്യം മനസ്സിലായി എന്ന് യാൻഹോ പറയുമ്പോൾ എന്തെന്ന് ചോദിക്കുന്ന ഹോങ്ഷിയോട് യാൻഹോ പറയുന്നുണ്ട്, അതായത് ഈ കാട്ടാളൻ ഞങ്ങളുടെ കൂടെ ആയിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല ഫ്രണ്ട്ലി പോലെയായിരുന്നു, ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ അതിന്റെ ആ ഒരു മാക്സിമം ലെവൽ എത്തുന്ന ടൈമിലായിരിക്കും ഇതൊരുമാതിരി അഗ്രസീവ് ആകുന്നത്, അല്ലാത്ത സമയത്ത് ഇത് നോർമൽ ആയിരിക്കും എന്ന് പറയുമ്പോൾ എല്ലാവരും ഇത് ശരി വെക്കുന്നുണ്ട്. ഇതേ ടൈമിലാണ് തേർട്ടീൻ ആകെ സങ്കടത്തിലിരിക്കുന്നതും അങ്ങോട്ട് കാട്ടാളൻ എത്തുന്നതും. അവൻ എന്താ ചെയ്ത് അവനെ കൊന്നോന്നൊക്കെ ചോദിച്ചവൻ ചൂടാകുന്നതും ഇതാണെങ്കിൽ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, ചൂടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ തേർട്ടീന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ഇവന്റെ കയ്യിൽ നേരത്തെ ഒളിപ്പിച്ചു വെച്ചിരുന്ന ഒരു കത്തി ഉണ്ടല്ലോ, അത് വെച്ച് കുത്തിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇത് ശരിയായ ടൈമല്ല, ഞാൻ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് കുറെ പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതി ഇവനത് ചെയ്യുന്നില്ല. പകരം ഇവൻ ഇവനെ തന്നെ ഹേർട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ അവിടെ കിടക്കുകയാണ് കേട്ടോ, അതായത് അപകടം പറ്റി എന്നുള്ള രീതിയിൽ. ഇത് കാണുന്ന ഈ ഒരു കാട്ടാളനാണെങ്കിൽ ആകെ പേടിക്കുന്നതും ഇവനെ ചുമലിലേറ്റി നടക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ല്യൂറയും ടീമും ആണെങ്കിൽ ഇവരുണ്ടായിരുന്ന ഗുഹയുടെ താഴെ എത്തുന്നുണ്ട് കേട്ടോ. ഈ ഗുഹ കാണുന്ന ടൈമിൽ യാൻഹയാണെങ്കിൽ അത് തിരിച്ചറിയുന്നുണ്ട്. അവിടെയായിരുന്നു ഞങ്ങളെന്ന് പറയുമ്പോൾ ഇത്രയ്ക്കും ഉയരത്തിലാണല്ലേ, അങ്ങോട്ട് എങ്ങനെ എത്തുന്ന ചോദിക്കുന്ന ടൈമിൽ മ്യൂതയാണെങ്കിൽ ഞാനുണ്ടല്ലോ, എനിക്ക് എളുപ്പമായിട്ട് പോകാൻ കഴിയുമെന്ന് പറഞ്ഞ് ഒരു റോപ്പിന്റെ സഹായത്തോടു കൂടി ഇവള് മുകളിലെത്തുന്നുണ്ട്. അതൊരു ചെറിയ ഗുഹയായിരിക്കും. ഇവളവിടെ നോക്കുന്ന ടൈമിൽ യാൻഹയുടെ ഷൂ കിട്ടുന്നുണ്ട് കേട്ടോ. തിരിച്ചെത്തുന്ന മ്യൂതയാണെങ്കിൽ അവിടെ ആരുമില്ല, ഈ ഷൂ മാത്രമാണ് കിട്ടിയത്. പിന്നെ അവിടെ കുറച്ച് ബ്ലഡ് ഉണ്ടായിരുന്നു, അതെന്തായാലും തേർട്ടീൻ്റെ അല്ല, ആ ഒരു കാട്ടാളൻ്റെ ആണെന്നൊക്കെ പറയുമ്പോൾ യാൻഹോ ആകെ വിഷമിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ നേരത്തെ എസ് ഒ എസ് എഴുതി താഴത്തേക്കിട്ട കല്ലൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. ഇത് ഞങ്ങൾ രണ്ടുപേരും നേരത്തെ താഴത്തേക്ക് ഇട്ടതാണ്, പക്ഷെ ഒരു യൂസ്ഫുൾ ആയില്ല എന്ന് യാൻഹോ പറയുമ്പോൾ മ്യൂതയാണെങ്കിലോ മിക്കവാറും രണ്ട് കാട്ടാളൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അവിടെ പറയുന്നത്. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ഇവള് നേരത്തെ ഗുഹയിലേക്ക് പോയപ്പോൾ അതിൽ കുറെ ചിത്രങ്ങൾ കണ്ടല്ലോ, അതിൽ നിന്ന് മനസ്സിലായതാന്ന് പറയുമ്പോൾ ഹോങ്ഷി ആണെങ്കിൽ അപ്പോഴും മറ്റേ കാട്ടാളൻ എവിടെ, അതെന്താ ഇതുവരെ വരാത്തെ, ചിലപ്പോൾ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ മ്യൂതയാണെങ്കിൽ നേരത്തെ ഈ ഗോസ്റ്റ് ലേഡിയും ഉണ്ടായിരുന്നില്ല, കുറെ കഴിഞ്ഞിട്ടല്ലേ വന്നേ, അതുകൊണ്ട് തന്നെ നമുക്കൊന്നും പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ല്യൂറയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ആദ്യം വില്ലേജിലേക്ക് തിരിച്ചു പോകണം എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന യാൻഹയാണെങ്കിൽ അതെന്താ അങ്ങനെ, നമ്മൾ എന്തുണ്ടായാലും കൂടെ നിൽക്കുന്നു പറഞ്ഞതിൽ തേർട്ടീനെ കണ്ടുപിടിക്കേണ്ടതെന്ന് ചോദിക്കുന്ന യാൻഹയോട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഫുഡില്ല, വെള്ളമില്ല, ഒന്നും തന്നെ ഇല്ല, ഉള്ള ഐറ്റംസ് ഒക്കെ കഴിഞ്ഞു, നമുക്ക് ഫൈറ്റ് ചെയ്യണമെങ്കിൽ എനർജി വേണ്ടേ, അതുകൊണ്ട് ആദ്യം തിരിച്ചു പോയി എല്ലാം റീസപ്ലൈ ചെയ്തിട്ട് നമുക്ക് തേർട്ടീനെ കണ്ടുപിടിക്കാൻ തിരിച്ചു വരാമെന്ന് പറയുമ്പോൾ യാൻഹയാണെങ്കിൽ മ്യൂതയോടാണ് കേട്ടോ ചോദിക്കുന്നത്, നിങ്ങൾ ഒരുപാട് കാലം ഒരുമിച്ചുണ്ടായിരുന്നവരല്ലേ, അങ്ങനെ തന്നെയാണോ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ല്യൂറെ പറയുന്നതാണ് ശരി, നമ്മളിപ്പോൾ പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞ് ഇവർ വില്ലേജിലേക്ക് തിരിച്ചു പോകാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ നൈറ്റ് ആകുന്ന ടൈമിൽ ഈ കാട്ടാളനാണെങ്കിൽ തേർട്ടീനെയും ചുമന്നുകൊണ്ട് നേരെ പോകുന്ന ടൈമിൽ ഈ തേർട്ടീൻ ആണെങ്കിൽ കുത്തിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഇത് തിരിഞ്ഞു നോക്കുന്ന ടൈമിൽ ഇവൻ അനങ്ങാതെ കിടക്കുന്നുണ്ട്. ഇത് നേരെ പോകുന്നത് വില്ലേജേഴ്സ് ഒക്കെയുള്ള ആ ഒരു സ്ഥലത്തേക്കാണെന്ന് തേർട്ടീൻ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഇവർ വില്ലേജിലേക്ക് വരാൻ വേണ്ടിയിട്ട് വഴിയൊന്നും അറിയാതെ തപ്പി തടയുമ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം കേട്ട് സ്റ്റക്ക് ആകുന്നതും അങ്ങോട്ട് വരുന്നത് സാമയും കൂട്ടരുമായിരിക്കും കേട്ടോ. ഇവർക്കങ്ങ് സമാധാനമാകുന്നുണ്ട്. നിങ്ങളിതെന്താ ഇവിടെ നിന്ന് ചോദിക്കുമ്പോൾ സാമയാണെങ്കിൽ തേർട്ടീൻ ഞങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്ക് വഴി തെറ്റിയെന്ന് പറഞ്ഞു, നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാനാ വന്നേന്ന് പറയുമ്പോൾ യാൻഹയാണെങ്കിൽ തേർട്ടീൻ സേഫ് ആയിട്ട് തിരിച്ചെത്തിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ സമാധാനമാകുന്നുണ്ട്. ഇവരെ സാമയും കൂട്ടരും നേരെ വില്ലേജിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. സാമയാണെങ്കിൽ ഒന്നും പറയണ്ട, കാട്ടാളൻ ഇന്നലെ രാത്രി കിട്ടിയില്ലേ, ഞാനാണ് ഫസ്റ്റ് കണ്ടത്, ആദ്യം ഒന്ന് പേടിച്ചുവെങ്കിലും പിന്നീട് എല്ലാവരും ധൈര്യത്തോടു കൂടി തന്നെ നന്നായിട്ട് പണി കൊടുത്തു, ആളെ അങ്ങ് മൊത്തത്തിൽ പിടിച്ചില്ലെന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യത്തിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തേർട്ടീനെ കാണുന്ന ടൈമിലാണ് ഇവർക്ക് ആശ്വാസം വരുന്നത്. എന്നാൽ തേർട്ടീൻ ആണെങ്കിലും യാൻഹയെ നോക്കി നിനക്കൊന്നും പറ്റിയില്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എടാ എനിക്കൊന്നും പറ്റിയില്ല, അതിന് നീ എന്തിനാ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവൻ അവിടെ ഇരുന്ന് കരയുന്നതാണ് കേട്ടോ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. എന്താ പറ്റി, എന്താ വിഷമം എന്നൊക്കെ മ്യൂതി അവിടെ ചോദിക്കുന്നുണ്ട്. ആ ടൈമിൽ എന്താ സംഭവിച്ചതെന്നാണ് കേട്ടോ തേർട്ടീൻ അവിടെ പറയുന്നത്. അതായത് ഈ ഒരു കാട്ടാളൻ ഇവനെ ചുമലിലേറ്റിയിട്ട് വില്ലേജിലേക്ക് വരുന്നുണ്ട്. തേർട്ടീൻ ആണെങ്കിലും പേടിച്ചത് കൊണ്ട് തന്നെ ഈ ബോധമില്ലാത്ത പോലെ അഭിനയിക്കുകയാണ്. അപ്പൊ ഈ കാട്ടാളനാണെങ്കിൽ അവിടെ ചോളം പുറത്തിരിക്കുന്നുണ്ടായിരിക്കും, അതെടുത്ത് ഒരു വീട്ടിലേക്ക് അങ്ങ് എറിയുന്നുണ്ട്. അത് സാമയുടെ വീടായിരിക്കും കേട്ടോ. എന്നിട്ട് ഈ കാട്ടാളൻ അവിടെ നിന്നും പോവുകയാണ്. സാമയെ കാണുന്ന ടൈമിൽ തേർട്ടീൻ ആണെങ്കിൽ ഓടി ഇവന്റെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ച് ഇവന്റെ ആ ഒരു പേടിയും മറ്റും കാണുമ്പോൾ സാമയ്ക്ക് ഡൗട്ട് അടിച്ച് ഫോളോ ചെയ്യുമ്പോഴാണ് ഈ കാട്ടാളനെ കാണുന്നത്. അങ്ങനെ എല്ലാ വില്ലേജേഴ്സും വരുന്നുണ്ട്. ആളുകളാണെങ്കിൽ ഇവരുടെ കയ്യിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും കൊണ്ട് ഇതിനെ എറിയുന്നുണ്ട് കേട്ടോ. കല്ല്, അമ്പ്, കുപ്പി. അപ്പോൾ ഒരു കൊക്കയുടെ അവിടെ എത്തുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന തേർട്ടീൻ ആണെങ്കിൽ അയ്യോ അതിനൊന്നും ചെയ്യല്ലേ, അതൊരു പാവാണെന്നൊക്കെ പറയുമ്പോൾ ഇവരതൊന്നും കേൾക്കുന്നത് പോലും ഇല്ല കേട്ടോ. മാറി നിൽക്കുന്നൊക്കെ തേർട്ടീനോട് പറയുന്നുണ്ട്. തേർട്ടീൻ ആണെങ്കിലോ ഈ കാട്ടാളനോട് നിനക്ക് ചാടിക്കൂടിയെന്ന് ചോദിക്കുന്നതും അങ്ങോട്ട് വരുന്ന ഒരുത്തനാണെങ്കിൽ ഈ തോക്ക് പോലത്തെ എന്തോ ഒരു സംഭവമായിരിക്കും കേട്ടോ. അത് വെച്ചിട്ട് ഈ കാട്ടാളനെ വെടിവെക്കുന്നുണ്ട്. ഇത് താഴത്തേക്ക് വീഴുന്നതാണ് തേർട്ടീൻ കാണുന്നത്. ഇവനാണെങ്കിൽ ആകെ അങ്ങ് സങ്കടാകുന്നുണ്ട് കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇതാലോചിച്ച് തേർട്ടീൻ കരയുന്നതും ഞാനങ്ങനെ അഭിനയിച്ചില്ലായിരുന്നുവെങ്കിൽ അതിനൊന്നും പറ്റില്ലായിരുന്നു, ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല ചെയ്തതെന്ന് പറഞ്ഞ് പാവം ഇവൻ ഒരുപാട് വിഷമാകുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇവനെ സമാധാനിക്കുന്നുണ്ട്. മുന്നേയും ഇതുപോലെ അപകടം പറ്റിയിട്ടുണ്ട്, പക്ഷെ അതിനൊരു കുഴപ്പം ഉണ്ടായിട്ടില്ലല്ലോ. അത് മാത്രമല്ല ഇത്രയും ഉയരത്തിൽ നിന്ന് ചാടാറുള്ളതല്ലേ, അതുകൊണ്ട് അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരിക്കില്ല എന്ന് ഹോങ്ഷയും അതുപോലെ യാൻഹയും ഒക്കെ തന്നെ പറയുന്നുണ്ട്. ആ ടൈമിലാണ് പുറത്ത് വില്ലേജേഴ്സിന്റെ ശബ്ദം കേട്ടിട്ട് ഇവർ പുറത്തേക്ക് വരുന്നതും ഈ ഒരു കാട്ടാളനെ ഒരു പായയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ് കേട്ടോ ഇവർ കാണുന്നത്. എല്ലാവരും നല്ല സന്തോഷത്തിൽ പടക്കം പൊട്ടിക്കുന്നുണ്ട്, ആർപ്പ് വിളിക്കുന്നുണ്ട്. ഇവർക്കിത് ശരിക്കും വീണ് കിട്ടിയൊരു ചാൻസ് ആണല്ലോ. എന്നാൽ ഈ വില്ലേജേഴ്സ് ഒരിക്കൽ പോലും ഈ കാട്ടാളൻ ഇവരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ടൊരു കാര്യമൊന്നും അവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും ഇത് കാണുന്ന തേർട്ടീൻ അങ്ങ് തകർന്നു പോകുന്നുണ്ട്. ഇവൻ വിഷമിച്ച് അകത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. ഈ ഹോങ്ഷി ആണെങ്കിൽ ഇത് തന്നെ നോക്കി നിൽക്കുമ്പോൾ ല്യൂറയാണെങ്കിൽ വാ അകത്തേക്ക് പോകാന്ന് ഇവളോട് പറയുന്നുണ്ട്. അതായത് ഇത് മരിച്ചതിനെ തുടർന്നിട്ട് വിഷമിക്കുന്ന തേർട്ടീനെ കാണിക്കുമ്പോൾ ഇതേ കാട്ടാളനും ആ ഗോസ്റ്റ് ലേഡിയും കാരണമാണ് ഇവളുടെ മുത്തച്ഛൻ മരിച്ചത്. അതുകൊണ്ട് തന്നെ എന്ത് ഇമോഷനാ വരേണ്ടതെന്ന് പോലും ഇവൾക്കറിയാതെ ഇവൾ സ്റ്റെക്കായി നിൽക്കുമ്പോഴാണ് ല്യൂറ ഇവളെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നത്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.